I S എല്ലിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വീണു. കൊച്ചിയിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പഞ്ചാബ് എഫ് സിയോടാണ് ബ്ലാസ്റ്റേഴ്സ് തോറ്റത്. കളിയുടെ അവസാന മിനിറ്റുകളിലാണ് മൂന്ന് ഗോളുകളും വീണത്. ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ട് ടീമുകളും വലിയ മുന്നേറ്റങ്ങളൊന്നും കാഴ്ചവെച്ചതുമില്ല. എൺപത്തിയാറാം മിനിറ്റിൽ സഹീഫ് ചെയ്ത ഒരു ഫൗളിന് പഞ്ചാബിന് അനുകൂലമായി പെനാൽറ്റി ലഭിച്ചു. ലൂക്കാ മാറ്റ്സൺ അനായാസം ഗോൾ വലയിലാക്കി പഞ്ചാബ് ലീഡെടുത്തു. കളി അവസാനത്തോടടുക്കുമ്പോൾ പഞ്ചാബ് ജയിക്കുമെന്നുറപ്പായ സമയത്താണ് ബ്ലാസ്റ്റേഴ്സിന്റെ സമനില ഗോൾ വരുന്നത്. തൊണ്ണൂറ്റി രണ്ടാം മിനിറ്റിൽ ജീസസ് ജിമിനസ് ഒരു ഹെഡറിലൂടെ ബ്ലാസ്റ്റേഴ്സിന് സമനില നേടി. മത്സരം ഒന്ന് ഒന്ന് സമനിലയിൽ പിരിയുമെന്ന് തോന്നിച്ച സമയത്ത് പഞ്ചാബ് ബ്ലാസ്റ്റേഴ്സിനെ വീണ്ടും ഞെട്ടിച്ചു. തൊണ്ണൂറ്റിയഞ്ചാം മിനിറ്റിൽ മിർജലാക് പഞ്ചാബിനായി ഗോൾ നേടി. പിന്നീട് ബ്ലാസ്റ്റേഴ്സിന് അതിന് മറുപടി ഉണ്ടായിരുന്നില്ല. ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ കളിക്കാനുണ്ടായിരുന്നില്ല. രണ്ടാം പകുതിയിൽ വിപിൻ ഇറങ്ങിയപ്പോഴാണ് ബ്ലാസ്റ്റേഴ്സ് ഒന്ന് ഉണർന്ന് കളിക്കാൻ തുടങ്ങിയത് തന്നെ. അൻപത്തിയെട്ട് ശതമാനം ബോൾ പൊസിഷൻ ബ്ലാസ്റ്റേഴ്സിനും നാൽപ്പത്തിരണ്ട് ശതമാനം പഞ്ചാബിനുമായിരുന്നു. ആറ് ഷോട്ടുകൾ ബ്ലാസ്റ്റേഴ്സ് അടിച്ചപ്പോൾ പന്ത്രണ്ടെണ്ണം പഞ്ചാബ് അടിച്ചു. ഓൺ ടാർഗറ്റിലേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ നാലും പഞ്ചാബിന്റെ മൂന്നും ഷോട്ടുകളാണ് ഉണ്ടായിരുന്നത്. പതിനൊന്ന് ഫൗളുകൾ ബ്ലാസ്റ്റേഴ്സ് ചെയ്തപ്പോൾ ഏഴ് ഫൗളുകൾ പഞ്ചാബിന്റെ വകയായിരുന്നു. രണ്ട് ടീമുകളും അഞ്ച് വീതം യെല്ലോ കാർഡുകളും മത്സരത്തിൽ കണ്ടു. ഈ ഒരു കളിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് എവിടെ വരെ പോകുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും.